IPL-ൽ നിന്നും ഇത്തവണ പ്ലേ ഓഫ് കാണാതെ പുറത്തായ ആദ്യ ടീമായി 5 തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസ് മാറിയിരുന്നു. വാങ്കഡെയിൽ നടന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള പോരാട്ടത്തിൽ പരാജയപ്പെട്ടതോടുകൂടി മുംബൈയുടെ വഴി പൂർണ്ണമായും അടഞ്ഞു. സീസണിൽ ബാക്കിയുള്ള 3 മത്സരങ്ങൾ ജയിച്ചാലും മുംബൈ ഇനി പ്ലേ ഓഫിലെത്തില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങൾ ഹാർദിക് പാണ്ഡ്യയ്ക്കും സംഘത്തിനും മാനം കാക്കാനുള്ള പോരാട്ടങ്ങളായിരിക്കും. മുംബൈയെ സംബന്ധിച്ച് ഈ സീസണിൽ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയുടെ ഗംഭീര പ്രകടനമാണ്. ടീമിൽ മറ്റുള്ളവരെല്ലാം നനഞ്ഞ പടക്കങ്ങളായപ്പോൾ ടീമിന്റെ മുതൽക്കൂട്ടായി നിന്നതും ശക്തി കേന്ദ്രമായതും ബുംറ തന്നെയാണ്. പർപ്പിൾ ക്യാപ്പിന്റെ അവകാശിയാണ് ബുംറ. 11 മത്സരങ്ങളിൽ നിന്ന് 6.25 എക്കണോമിൽ 17 വിക്കറ്റുകൾ താരം നേടി. ബുംറയോട് മുംബൈ ഇന്ത്യൻസിന് ഇനി ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം വരുന്ന മത്സരങ്ങളിൽ വിശ്രമം അനുവദിക്കുക എന്നുള്ളതാണ്. അദ്ദേഹം കളിച്ചാലും മുംബൈ ജയിച്ചാലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല. അതുകൊണ്ട് T20 ലോകകപ്പിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി ബുംറയ്ക്ക് റെസ്റ്റ് വേണമെന്നാണ് പല പ്രമുഖരും അഭിപ്രായപ്പെടുന്നത്. മുംബൈക്ക് വേണ്ടിയുള്ള തുടർന്നുള്ള മത്സരങ്ങൾ കളിച്ചാൽ അദ്ദേഹത്തിന് പരിക്കേൽക്കാൻ സാധ്യതയുണ്ട്. അത്തരമൊരു റിസ്ക് എടുക്കാൻ ഇന്ത്യയും തയ്യാറാകില്ല. പരിക്കുകളില്ലാതെ ബുംറയെ കൂടുതൽ ഫ്രഷായി ഇന്ത്യ ലോകകപ്പിൽ ആവശ്യമാണ്. അതിന് കഴിയണമെങ്കിൽ മുംബൈ ടീം കഴിയണം. ബുംറ ഇല്ലാതൊരു ടീം കോമ്പിനേഷൻ തയ്യാറാക്കാൻ മുംബൈ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ പൂർണ്ണ ഫിറ്റായി അദ്ദേഹത്തെ ഇന്ത്യൻ ടീമിൽ ലഭിക്കൂ. അല്പം കടുപ്പമേറിയ ബോളിംഗ് ആക്ഷനാണ് ബുംറയുടെ ഇടയ്ക്കിടയ്ക്കുള്ള പരിക്കിന് കാരണം. പരിക്ക് കാരണം 2022 ഓസ്ട്രേലിയയിൽ നടന്ന അവസാനത്തെ T20 ലോകകപ്പ് അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. അത്തരമൊരു വെല്ലുവിളി ഈ ലോകകപ്പിൽ ഏറ്റെടുക്കാൻ ഇന്ത്യക്ക് സാധിക്കില്ല. ലോകകപ്പ് സ്ക്വാഡിലെ ഭൂരിഭാഗം പേർക്കും ഇന്ത്യക്ക് പകരക്കാരനെ കണ്ടെത്താൻ സാധിക്കുമെങ്കിലും ബുംറയുടെ കാര്യത്തിൽ അത് പറയാൻ സാധിക്കില്ല. ബുംറയ്ക്ക് പകരം വെക്കാവുന്ന പേസർ ഇപ്പോൾ ഇന്ത്യയിൽ ഇല്ലെന്ന് തന്നെ പറയാം. അതുകൊണ്ട് IPL-ൽ നിന്നും അദ്ദേഹത്തിന് വിശ്രമം അനുവദിക്കേണ്ടത് ഇന്ത്യൻ ആരാധകരുടെ ആവശ്യം തന്നെയാണ്. കഴിഞ്ഞ IPL സീസണിൽ ബുംറയ്ക്ക് പരിക്ക് കാരണം നഷ്ടമായി. ഈ സീസണിലേക്കുള്ള ടീമിന്റെ വരവ് ഗംഭീരമാക്കുകയും ചെയ്തു. എന്നാൽ ടീമിന്റെ മൊത്തത്തിലുള്ള പ്രകടനം ബുംറയുടെ ബോളിങ്ങിൽ മാത്രമാണ് ആശ്രയിച്ചിരുന്നത്. അതുകൊണ്ട് വരും മത്സരങ്ങളിൽ അദ്ദേഹത്തിന് വിശ്രമം അനുവദിച്ച് അദ്ദേഹം ബുംറയെ സഹായിക്കണമെന്ന് തന്നെയാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്.